ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. വഴുതനങ്ങ കൊണ്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് വഴുതനങ്ങ മല്ലിയില മസാല. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വഴുതനങ്ങ നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാറ്റി വെക്കാം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള തുടങ്ങിയവയാണ്. രണ്ട് സവാളയാണ് എടുത്തത്. നാല് അല്ലി വെളുത്തുള്ളി എടുത്തു. കുറച്ച് മല്ലിയില എടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അരച്ചെടുക്കാം. ഇതെല്ലാം കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ മല്ലിയിലയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ച് വെക്കാം. ഇനി നമുക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടാവുമ്പോൾ അതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഓരോരോ വഴുതനങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ അരച്ച് വെച്ച കൂട്ടാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇതൊന്ന് നന്നായിട്ട് പാകമായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഓരോ വഴുതനങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ വളരെ രുചികരമാണ്. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചിയേറിയ വഴുതനങ്ങ മല്ലിയില മസാല തയ്യാറായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.